ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബ്ലോക്കിനുള്ളിൽ പ്രതിസന്ധി രൂക്ഷമാകുകയാണ്. സീറ്റ് വിഭജനത്തിലെ പാളിച്ചകളും സൗഹൃദ മത്സരങ്ങളുമാണ് തോൽവിക്ക് കാരണമെന്ന് കോൺഗ്രസ് നേതാവ് താരിഖ് അൻവർ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. ഇതിനിടെ RJD കുടുംബത്തിലെ നാടകീയമായ വഴക്കുകളും സഖ്യത്തിന്റെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ആഴം കൂട്ടി. ഇന്ത്യ ബ്ലോക്കിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണം സഖ്യകക്ഷികൾക്കിടയിലെ ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങളാണ് എന്ന് കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ താരിഖ് അൻവർ വ്യക്തമാക്കിയിരുന്നു. സീറ്റുകളുടെ കാര്യത്തിലുള്ള ധാരണയില്ലായ്മയും സഖ്യകക്ഷികൾ പരസ്പരം മത്സരിച്ച സൗഹൃദ പോരാട്ടങ്ങളുമാണ് പരാജയത്തിന് വഴിവെച്ചതെന്ന് അദ്ദേഹം സമ്മതിച്ചു. യോജിച്ച സീറ്റ് വിഭജന ക്രമീകരണത്തിൽ എത്താൻ കഴിയാത്തത് സഖ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സ്വാധീനത്തെ ദുർബലപ്പെടുത്തി. ഇത് NDAക്ക് വലിയ തോതിൽ ഗുണം ചെയ്തു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഇത്തവണ നേടാനായത് വെറും 6 സീറ്റുകൾ മാത്രമാണ്. 13 സീറ്റുകളുടെ കുറവാണ് നേരിട്ടത്. സീറ്റ് വിഭജന ധാരണ പ്രകാരം RJD 143 മണ്ഡലങ്ങളിലും കോൺഗ്രസ് 61 മണ്ഡലങ്ങളിലും മത്സരിച്ചു. തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ അംഗബലം വെറും 35 സീറ്റുകളായി കുറഞ്ഞു. മുൻ നിയമസഭയെ അപേക്ഷിച്ച് ഇത് 79 സീറ്റുകളുടെ കൂട്ടായ നഷ്ടമാണ്. അതേസമയം NDA 202 സീറ്റുകൾ നേടി ഭരണം നിലനിർത്തി. BJP 89 സീറ്റുകളോടെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ JDU 85 സീറ്റുകൾ നേടി. ബീഹാർ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്ന വേളയിലാണ് ലാലു പ്രസാദ് യാദവിന്റെ കുടുംബത്തിനുള്ളിൽ നാടകീയമായ കലഹം പൊട്ടിപ്പുറപ്പെട്ടത്. RJD നേതാവ് തേജസ്വി യാദവിനെതിരെ rohini acharya നടത്തിയ രൂക്ഷമായ പരാമർശങ്ങൾ രാഷ്ട്രീയ കൊടുങ്കാറ്റിന് കാരണമായി. രാഷ്ട്രീയം വിടുകയാണെന്ന് പ്രഖ്യാപിച്ച രോഹിണി സ്വന്തം കുടുംബാംഗങ്ങൾക്കെതിരെ പരസ്യമായി അപമാനം ആരോപിച്ചു. തന്നെ അധിക്ഷേപകരമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയും ചെരുപ്പുപയോഗിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി അവർ എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. തേജസ്വി യാദവിന്റെ അടുത്ത സഹായികളായ RJD Rajya Sabha MP Sanjay യാദവും റമീസും ഉൾപ്പെട്ട ഒരു ഏറ്റുമുട്ടലിൽ താൻ വൃത്തികെട്ട പീഡനത്തിന് വിധേയയായെന്ന് രോഹിണി ആരോപിച്ചു. 2022-ൽ പിതാവ് ലാലു പ്രസാദ് യാദവിന് വൃക്ക ദാനം ചെയ്ത രോഹിണി അതിനുശേഷം കുടുംബത്തിൽ നിന്ന് കോടികൾ കൈപ്പറ്റിയെന്ന് പറഞ്ഞ് തന്നെ അപകീർത്തിപ്പെടുത്തിയെന്നും അത് ക്ഷമിക്കാവുന്നതിലും അപ്പുറമുള്ള അപമാനമാണെന്നും ആരോപിച്ചു. രോഹിണിയുടെ പരാമർശങ്ങൾക്ക് മറുപടി പറഞ്ഞ താരിഖ് അൻവർ ഇത് കുടുംബകാര്യമാണെങ്കിലും നിർഭാഗ്യകരമാണ് എന്ന് അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷം ഐക്യം ഉയർത്തിക്കാട്ടേണ്ട നിർണായക സമയത്ത് തേജസ്വിക്കും കുടുംബത്തിനും ഇത്തരം പ്രസ്താവനകൾ നല്ലതല്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മഹാസഖ്യത്തിന് 35 സീറ്റുകൾ മാത്രം ലഭിച്ചതോടെ തേജസ്വിയുടെ പ്രചാരണ തന്ത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സഹായികളുടെ സ്വാധീനത്തിലും പാർട്ടിക്കുള്ളിൽ കുറ്റപ്പെടുത്തൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്.